കുളിരൊളിയുന്നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ?
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പി പി സുമോദ് എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു. വിപുലമായ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്കും സംഗമത്തിൽ രൂപം നൽകി.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളെ ശക്തിപ്പെടുത്തുന്നതിനും പ്രവർത്തനം സജീവമാക്കുന്നതിന്റെയും ഭാഗമായാണ് കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുന്നതോടൊപ്പം ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാനും പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും കണ്ടെത്തി കൂട്ടായ്മയുടെ ഭാഗമാക്കുകയുമാണ് ലക്ഷ്യം. പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന വിദ്യാർത്ഥി സംഗമം തരൂർ എംഎൽഎ പി പി സുമോദ് ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ക്യാമ്പസാണ് കോളേജ്. ഒരുപക്ഷെ നമ്മുടെ ഈ വള്ളുവനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ, തൃത്താല, പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, ഇപ്പോൾ എന്ന് വേണ്ട മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട വളാഞ്ചേരി, പൊന്നാനി, ഇങ്ങനെ തുടങ്ങി കുന്നംകുളം ജില്ല, ഇന്ന് തൃശ്ശൂർ, കുന്നംകുളം, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം പ്രദേശം ഉൾപ്പെടെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് എത്രയോ പതിറ്റാണ്ടുകളായി ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ വളരെ പ്രൗഢഗംഭീരമായ ഒരു ക്യാമ്പസാണ്. നമ്മളെല്ലാം ഒത്തുകൂടിയ ഓഡിറ്റോറിയം എത്രയോ പ്രസംഗങ്ങൾ, എത്രയോ ഒത്തുകൂടലുകൾ, എത്രയോ കലാപരിപാടികൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചതുപോലെ. അപ്പൊ അതുകൊണ്ട് പുന്നശ്ശേരിയുടെ കലാലയം ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ വിക്ടോറിയ കോളേജ് പോലെ, ചിറ്റൂർ കോളേജ് പോലെ വളരെ തലയെടുപ്പോടുകൂടി നിലകൊള്ളുന്ന ഈ ക്യാമ്പസ് 100 വർഷത്തിലേറെ. അപ്പൊ അതുകൊണ്ട് ഈ ഒത്തുകൂടൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഓർമ്മകൾ പുതുക്കാൻ, നമ്മുടെ സൗഹൃദങ്ങൾ പങ്കിടാൻ, അതിനപ്പുറത്തേക്ക് ഈ ക്യാമ്പസിന്റെ പുരോഗതിക്ക് വേണ്ടി പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നൂതനമായ പദ്ധതികളും വരുംകാല പ്രവർത്തനങ്ങളുമെല്ലാം.
College principal in charge doctor Rajalakshmi അധ്യക്ഷയായി. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം നീരജ്, councillor Ruqiya, vice chairman T P Shaji, V T Shobhana, Alikutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുചർച്ച, ഭാരവാഹി തിരഞ്ഞെടുപ്പ്, ഡിപ്പാർട്ട്മെന്റ് തല അലുമിനി യോഗം എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.